ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനും എൻ്റെ മോള് സേറായും കൂടെ ഞങ്ങളിന്ന് ഒരു രണ്ട് തിലോപ്പിയയുടെ മീനെ പിടിച്ചിട്ട് ഞങ്ങളിന്ന് വാഴയിലക്കകത്ത് പൊള്ളിക്കാൻ പോവാ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അത് കഴിക്കാൻ പോവാ. അപ്പോൾ നമുക്കത് കാണാം. ബാ. ഇതാണ് ഇന്നിപ്പോൾ കിട്ടിയ.
ആ നമുക്ക് കിട്ടിയ മീനാണത്. അപ്പോൾ അതിനെ എങ്ങനെ വെട്ടുന്നതെന്ന് നോക്കാം. അതിൽ എൻ്റെ ഭാര്യ വളരെ എക്സ്പേർട്ടാണ്. ആ മീനിൻ്റെ ചെതുമ്പൽ മീൻ പോലും അറിയാതെ വളരെ നൈസായിട്ടത് ചെത്തി മാറ്റും. കണ്ടോ, മീൻ ചെത്തുന്നത് കണ്ടോ? അതൊരു കലയാണ് കേട്ടോ. അത് എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാനത് ചെയ്താൽ ശരിയാകത്തുമില്ല. അപ്പം പുള്ളിക്കാരി അത് നല്ല ഭംഗിയായിട്ട് ഏതായാലും ചെത്തിത്തരും. പക്ഷേ ഇതിൻ്റെ മുള്ളുകൾ കട്ട് ചെയ്യണമെങ്കിൽ ഞാൻ തന്നെ വേണം. അത് അത്രയും കട്ടിയുള്ളതായതുകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് അതിനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം വീണ്ടും എൻ്റെ കയ്യിലോട്ട് തന്നെയാണ് അതിൻ്റെ പണി വരുന്നത്. അപ്പം അമ്മ മീൻ വെട്ടുമ്പം പൂച്ചക്കുഞ്ഞ് അടുത്ത് വന്നിരിക്കുന്ന കണക്ക് ഒരെണ്ണം വന്നിരിക്കുന്നത് കണ്ടോ? അവളും ഇതെല്ലാം ഒന്ന് കണ്ടു പഠിക്കട്ടെ. കാരണം ഇതൊക്കെ ഇനിയുള്ള കാലത്ത് ഇവരൊക്കെ ചെയ്യുമോയെന്ന് സംശയമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതും വന്ന് അടുത്തിരിക്കുന്നതൊക്കെ വളരെ ഇൻട്രസ്റ്റഡായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനിത്തെ ഞങ്ങൾ ഇനി ആ മീനിൻ്റെ മുള്ള് എങ്ങനെയാണെന്ന് കട്ട് ചെയ്തെന്ന് നോക്കാം.
നമ്മളിനി അടുത്തത്
അത് മീൻ ഇത്രയും വെയിറ്റ് ഉള്ളതും അതിൻ്റെ മുള്ളുകൾ എഴുന്നേൽക്കുന്നതായ കാരണം വെട്ടുകത്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്യണം. അപ്പോൾ അത് കാരണം ആ ജോലി പുള്ളിക്കാരി എന്നെ അങ്ങ് ഏൽപ്പിച്ച്. ഏതായാലും ഇത്രയും ഭംഗിയായിട്ട് അതിനെ ചെത്തി റെഡിയാക്കി എനിക്ക് തന്നിട്ടുണ്ട്. ഇനിയും പുള്ളി തന്നെ അത് വൃത്തിയാക്കി തരും. ഇനി അതിൻ്റെ അതിൻ്റെ അടുത്ത പരിപാടികൾ ഇനി ഞാൻ കടക്കാൻ പോവുകയാണ്. എനിക്ക് പാചകം ഭയങ്കര ഇൻട്രസ്റ്റ് ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. പണ്ട് ഗൾഫിലായിരുന്നപ്പോഴും ഈ റൂമിൽ കുക്കിങ് മുഴുവൻ എൻ്റെ തലയിലായിരുന്നു, ബാച്ചിലേഴ്സ് ലൈഫായിരുന്നപ്പോഴത്തേക്ക്. അപ്പം അങ്ങനാണ് ഈ പാചകമൊക്കെ പഠിച്ചത്. പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരെല്ലാം ഒന്നിച്ചൊരു റൂമിലാണ്. അപ്പം അങ്ങനാണ് എൻ്റെ ആ ഒരു പാചകത്തോടുള്ള ഒരു ഇൻട്രസ്റ്റിങ് അവിടെ വന്നത്. ഇനി നമ്മൾ ആ മീനെ വൃത്തിയാക്കി തന്ന മീനെ നേരെ വരഞ്ഞ് ഇതിൻ്റെ വയറിനകത്തുനിന്ന് നന്നായിട്ടൊന്ന് പൊളക്കണം. പൊളന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി സാധനങ്ങൾ, നമുക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ അഞ്ച് പച്ചമുളക്, അഞ്ച് തക്കാളി, അഞ്ച് സബോള, കരിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തു വെക്കുക. ഇതെല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷം ഇനി ഇതിൻ്റെ മാസ്റ്റർ പീസ് ട്രിക്ക് എന്ന് പറയുന്നത് ഇതാണ്.
ഈ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് മൂന്നും കൂടെ നമ്മൾ
ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിലോട്ട് ഉപ്പും മഞ്ഞൾ പൊടിയും കൂടെ നമ്മൾ ചട്ടിയിലിട്ട് ചൂടാക്കും. ഉടനെ തന്നെ നമ്മൾ ആ ഗ്യാസ് ആ ഓഫ് ചെയ്യണം.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തോണേ,
അല്ലെങ്കിൽ എന്നാ സംഭവിക്കുന്നറിയോ, അത് കരിഞ്ഞു പോകും.
കാരണം ആ ഇത് മതി,
കരിയ കരിയാൻ പാടില്ല. അതിനകത്ത് ഉടനെ നമ്മൾ മൂപ്പിച്ചിട്ട് നേരെ അതിനെ കൊണ്ടുപോയി വാഴയിലേക്ക് നമ്മൾ ഒഴിക്കുക.
ഈ സാധനം കരിഞ്ഞു പോകും.
ഒഴിച്ചതിന് ശേഷം എന്നിട്ട് നമ്മൾ ആ മീനെ കൊണ്ടുപോയിട്ട് അവിടെ അതിൻ്റെ ദേഹത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കണ്ടോ, ഇനി അങ്ങനെ ഞാനത് ചെയ്യുന്നത് കണ്ടു.
അപ്പോൾ നമ്മളിത് ഇതേ പരുവത്തിലാക്കി കൊണ്ടുവന്നിരിക്കുക മീനെ. കണ്ടോ, തിലോപ്പിയെ നല്ല വൃത്തിയായിട്ട് കണ്ടോ, ഭാര്യ നന്നായിട്ട് അതിനെ വെട്ടി റെഡിയാക്കി. ഇനി എന്തേ നമ്മൾ ആ കൊണ്ടുവന്ന ആ മുളക് കംപ്ലീറ്റ് നമ്മളിങ്ങനെ തേക്കണം. തേച്ച് എല്ലായിടത്തും പിടിപ്പിക്കണം. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ മീനെ എടുക്കുക. ആദ്യം ആദ്യം ഈ മീനിൻ്റെ ഇതിനകത്തോട്ട് ഉണ്ടോ മുഴുവൻ നിറയ്ക്കുക, നല്ല ഫിറ്റായിട്ട് മുളക്. ഇത് ഇത് ചെറിയ മീനാണ്, അതിൻ്റെ അകത്തൊന്നും മുളക് വന്നിട്ടില്ല. കട്ടി കട്ടി നമ്മളിത് രണ്ട് പൊതി നമ്മൾ വൃത്തിയായിട്ട് കെട്ടി ചട്ടിയിലോട്ട് ഇത് വെക്കുക. ഉണ്ടോ, സംഭവം കഴിഞ്ഞു. ഇനി ചെറിയ തീയിൽ ലോ ഫ്ലെയിം വേണേ, ഒരുപാട് തീ വെച്ച് കഴിഞ്ഞാൽ ഇത് പാകമായിരിക്കുകയാണ്. കണ്ടോ, പൊള്ളിച്ചത് റെഡിയായി കണ്ടോ. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോവാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റേലും വേണം കേട്ടോ. പ്രിപ്പറേഷൻ കഴിഞ്ഞു. ഇതേ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാ.
പടി പന്നി. അപ്പോൾ ദേ ഞങ്ങളുടെ വാഴയിലയിൽ പൊള്ളിച്ച മീൻ ദേ തുറന്നോണ്ടിരിക്കുവാണേ. ഉണ്ടാ. അപ്പം ആദ്യം ഭാര്യയ്ക്ക് തന്നെ കൊടുക്കുക. പുള്ളി പണി മുടക്കിയ എൻ്റെ മൊത്തം കാര്യങ്ങളും വെള്ളത്തിലാവും. ജോഷം കൂട്ടന് ഇത് കഴി. കൈ പൊള്ളും. ഓക്കെ.
ഗൈസ്, പൊളി ടേസ്റ്റ് ആണ്, അടിപൊളി സാധനമാണ്.
ഞങ്ങൾ വലിയ സെലിബ്രിറ്റികളൊന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അവസാനത്തെ ഈ മീൻ ഈ പരുവായിട്ടുണ്ട്.